റഷ്യ യുക്രൈൻ യുദ്ധം പുതിയൊരു തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിൽ ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രോക്സി നയമാണ്. നാറ്റോ രാജ്യങ്ങളായ ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ യുക്രൈനോട് സ്വീകരിച്ചിരിക്കുന്നതും ഇതേ നയം തന്നെ. യുദ്ധത്തിൽ നേരിട്ടിടപെടാതെ തങ്ങളുടെ സഖ്യരാജ്യത്തിനു വേണ്ട സഹായങ്ങൾ എത്തിക്കുക എന്ന തന്ത്രമാണ് പ്രോക്സി വാറിനു പിന്നിൽ. റഷ്യക്കെതിരെ പോരാടാനുള്ള ഒരു ഉപകരണം മാത്രമായാണ് ആദ്യമൊക്കെ യുക്രൈൻ എന്ന രാജ്യത്തെ പാശ്ചാത്യ രാജ്യങ്ങൾ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ ഈ സ്ഥിതി മാറി വരുന്നതായി യുദ്ധ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. റഷ്യയോട് പാശ്ചാത്യ രാജ്യങ്ങൾ പയറ്റാൻ ശ്രമിക്കുന്ന പ്രോക്സി യുദ്ധം എന്താണ്, എന്തെല്ലാമാണ് പ്രോക്സി യുദ്ധത്തിന്റെ സവിശേഷതകളെന്ന് നോക്കാം. ഒരു രാജ്യം നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കാതെ മറ്റൊരു രാജ്യത്തെയോ വിഭാഗത്തെയോ ഉപയോക്താവാക്കി തന്റെ രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്ന യുദ്ധങ്ങളെയാണ് പ്രോക്സി വാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും അമേരിക്ക, സോവിയറ്റ് യൂണിയൻ തുടങ്ങിയ രാജ്യങ്ങൾ ശീതയുദ്ധ സമയത്ത് വ്യാപകമായി പ്രോക്സി യുദ്ധം നടത്തിയിരുന്നു. യുദ്ധത്തിൽ നേരിട്ടുള്ള സൈനിക ഇടപെടലിനു പകരം തങ്ങൾക്ക് അനുകൂലമായ ശക്തികൾക്ക് സാമ്പത്തിക സഹായം, ആയുധങ്ങൾ, പരിശീലനം എന്നിവ നൽകുന്നു. രാജ്യങ്ങൾ മറ്റൊരു സംഘടനയോ കൂട്ടായ്മയോ മധ്യസ്ഥരായി ഉപയോഗിക്കുന്നു. രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ശക്തി സമവാക്യം നിലനിർത്താനും ഇത് ഉപകരിക്കുന്നു. അതേസമയം പ്രോക്സി യുദ്ധത്തിന്റെ വിജയവും പരാജയവും ഒട്ടുമിക്കപ്പോഴും അതിന്റെ ദീർഘകാല ഫലങ്ങളാൽ നിശ്ചയിക്കപ്പെടുന്നു. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ പ്രോക്സി തന്ത്രം സ്വീകരിച്ച സാഹചര്യത്തിൽ ഇതിന്റെ വിജയത്തിനും പരാജയത്തിനും കാരണമായേക്കാവുന്ന നിരവധി ഘടകങ്ങളുണ്ട്. റഷ്യയുടെ സ്വാധീനം വർദ്ധിക്കുന്നത് തടയാനുള്ള മാർഗമെന്ന നിലയിലാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ഈ തന്ത്രത്തെ ഇപ്പോൾ പയറ്റുന്നത്. മുൻ സോവിയറ്റ് യൂണിയൻ പ്രദേശങ്ങളിൽ റഷ്യ പിടിമുറുക്കുന്നത് ചെറുക്കുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. യുക്രൈനെ സൈനികമായും രാഷ്ട്രീയമായും ശക്തിപ്പെടുത്തിക്കൊണ്ട് റഷ്യയുടെ മുന്നേറ്റങ്ങളെ തടയാനും ഇതുവഴി റഷ്യയെ സമ്മർദ്ദത്തിലാക്കാനും പാശ്ചാത്യ രാജ്യങ്ങൾ ലക്ഷ്യമിടുന്നു. ഊർജ്ജ മേഖലയിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് റഷ്യൻ സമ്പദ് വ്യവസ്ഥ ദുർബലമാക്കാനും ഇവർ ലക്ഷ്യമിടുകയാണ്. എന്നാൽ ഈ ലക്ഷ്യങ്ങൾ എത്രത്തോളം നടത്താൻ മറ്റു പാശ്ചാത്യ രാജ്യങ്ങൾക്ക് സാധിക്കുമെന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. ലോകരാജ്യങ്ങൾക്ക് മറുപടിയുമായി റഷ്യയെ പിന്തുണച്ചുകൊണ്ട് ഉത്തര Korean president Kim Jong Un രംഗത്തെത്തിയിട്ടുണ്ട്. ലോകരാജ്യങ്ങൾക്ക് ഒരു സംശയവും വേണ്ടെന്നും തങ്ങളുടെ പിന്തുണ റഷ്യയ്ക്ക് തന്നെ എന്നും പ്രഖ്യാപിച്ചാണ് കിം ജോങ് ഉൻ രംഗത്തെത്തിയത്. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്ക് പൂർണ്ണ പിന്തുണയെന്നും കിം ജോങ് ഉൻ ആവർത്തിച്ചു പറയുന്നു. പരമാധികാരം സംരക്ഷിക്കാനുള്ള റഷ്യൻ പോരാട്ടത്തിന് എല്ലാ സഹായവും ഉണ്ടാകുമെന്നും കിം ജോങ് ഉൻ വ്യക്തമാക്കി. റഷ്യൻ പ്രതിരോധ മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കിം ജോങ് ഉൻ ഈ കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചത്. കൂടാതെ റഷ്യ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് യുക്രൈനിൽ മാനസിക സമ്മർദ്ദം സൃഷ്ടിച്ചെടുത്തു. ഇതുമാത്രമല്ല, ഇറാൻ, ചൈന, ഉത്തര കൊറിയ പോലുള്ള പ്രബല ശക്തിയുള്ള രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ ബന്ധം അതിശക്തമാണ്. പാശ്ചാത്യ ഉപരോധങ്ങൾ കൊണ്ടൊന്നും റഷ്യയെ അട്ടിമറിക്കാൻ സാധിക്കില്ല എന്ന് സാരം. ചൈന, ഇന്ത്യ, ടർക്കി, മറ്റ് ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ വാണിജ്യ ബന്ധവും ദൃഢം തന്നെ.